തെറ്റ് കാണുമ്പോൾ തെറ്റാന്ന് പറയുകയും ശരി കാണുമ്പോൾ അത് ശരിയാ, ആ വഴി കുഴപ്പമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട് ഇല്ലേ? അല്ലാണ്ട് വാക്കുകൾ കൊണ്ട് സ്നേഹം പുരട്ടി, മധുരം പുരട്ടി സംസാരിക്കുന്നവരായിരിക്കില്ല അവർ. അവർ ഉള്ള കാര്യം പറയും, അത് ശരിയാവില്ല എന്നേ, അത് നമുക്ക് പറ്റിയതല്ല എന്നിങ്ങനെ പറയും. കാരണം ആ വഴി പോയിട്ട് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണ് എന്നിങ്ങനെ നേരെ നമ്മളോട് തുറന്ന് സംസാരിക്കും. അത് എല്ലാവരുടെയും കാങ്കയായിരിക്കില്ല. അത് നമ്മളെ മാറ്റി നിർത്തിയിട്ട് എടാ ആ വഴി ശരിയല്ല കേട്ടോ എന്നിങ്ങനെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ, അവരെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊള്ളുക. മറ്റുള്ളവർ സ്നേഹം പുരട്ടിയ വാക്ക്, മറ്റുള്ളവരുടെ കാങ്കയൊക്കെ നമ്മളെ ഭയങ്കര ഉപദേശം, ഇങ്ങനെയുള്ളവരൊന്നും ആത്മാർത്ഥത ഇല്ലാത്തവരാണ്. എല്ലാവരുടെയും കേക്കയല്ല നമ്മളെ തിരുത്തേണ്ടത്. നമ്മളെ സ്വസ്ഥമായിട്ട് വിളിച്ചിരുത്തി നമ്മളോട് സംസാരിക്കുക, ഇന്ന കാര്യങ്ങളാണ് അതിനകത്തുള്ളത്, നീ ഒന്ന് ആലോചിച്ച് നോക്കി ശരിയാണോ എന്നിങ്ങനെ പറയുന്നവരുണ്ടെങ്കിലുണ്ടല്ലോ, അവർ നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളാണ്. അവരെ ചേർത്ത് നിർത്തിക്കൊള്ളുക. മറ്റുള്ളവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രകടനങ്ങളായിരിക്കും കേട്ടോ.